മാർത്തോമ്മ സഭ തിരുവനന്തപുരം -കൊല്ലം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള 44-ാമത് കൺവെൻഷൻ ജനുവരി 11 മുതൽ 14 വരെ ആയൂർ മാർത്തോമ കോളേജ് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ കൺവെൻഷൻ നഗറിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനിക്ക് സ്വാഗതം നൽകിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്, വൈകിട്ട് 6 മണിക്ക്. അതിനുശേഷം 6:30-ക്ക് കൺവെൻഷൻ ആരംഭിക്കും. ഭദ്രാസനത്തിന്റെ മുൻ അധ്യക്ഷൻ ആയിരുന്ന അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത തിരുമേനി ഈ വർഷത്തെ ഭദ്രാസന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ എല്ലാ കൺവെൻഷൻ മീറ്റിംഗുകളിലും അധ്യക്ഷത വഹിക്കുന്നതുമാണ്. ആദ്യത്തെ യോഗത്തിൽ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവക വികാരി ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തും.
തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലെ 85 ഇടവകകളിലെയും 7 കോൺഗ്രിഗേഷനിലെയും വിശ്വാസികൾ പങ്കെടുക്കും. 11-ന് വൈകിട്ട് 6:30-ന് ഡോക്ടർ ജോസഫ് മാർ ബർണബസ് സഫർഗൻ മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്യും. ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കും. ഫാദർ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും. 12-ന് രാവിലെ 10-ന് സേവക സംഘത്തിന്റെയും സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെയും സംയുക്ത യോഗം നടക്കും. തിരുവല്ല നവജീവോദയം ഡയറക്ടർ ജോർജ് ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തും.
12-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ സേവികാ സംഘത്തിന്റെയും സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെയും സംയുക്ത മീറ്റിംഗാണ്. അതിൽ Thiruvalla Missions India Navajeevodayam director brother George Cherian മുഖ്യ പ്രഭാഷണം നടത്തും. ആ മീറ്റിംഗിനോട് ചേർന്ന് തന്നെ 12:30 മണിക്ക് ആദ്യമായി ഈ വർഷം ആദ്യമായിട്ട് ബസ്ക്യാമോമാരുടെ ഒരു സമ്മേളനവും 12:30 മണി മുതൽ 1:30 മണി വരെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഷീറ്റിൽ അത് ചേർത്തിട്ടില്ല. പുതിയതായി ചേർത്ത ഒരു പരിപാടിയാണ് 12:30 മണി മുതൽ 1:30 മണി വരെ ബസ്ക്യാമോസ് മീറ്റിംഗ്. തുടർന്ന് 6:30 മണിക്ക് കൺവെൻഷൻ യോഗം ഉണ്ടായിരിക്കും. അതിൽ ബ്രദർ ജോർജ് ചെറിയാൻ
13-ാം തീയതി രാവിലെ 10 മണിക്ക് കുട്ടികളുടെ യോഗവും വൈകിട്ട് 3 മണിക്ക് യുവവേദിയും നടക്കും. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗത്തിൽ Kattakada Christian College principal doctor Premjith Kumar പ്രസംഗിക്കും.
മുഖ്യ പ്രഭാഷണം നടത്തുകയും.
ചെയ്യും. 13-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ കുട്ടികളുടെ കൺവെൻഷനാണ്. ഈ കൺവെൻഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമാണ് അത്, കുട്ടികളുടെ കൺവെൻഷൻ. ബഹുമാനപ്പെട്ട സജേഷ് മാത്യൂസ്, ബഹുമാനപ്പെട്ട തോമസ് ജോർജ് അച്ഛൻ, അവരുടെ ഒരു ടീമാണ് ഈ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള യുവവേദി നടത്തപ്പെടുന്നതാണ്. മാർത്തോമാ സഭയിൽ നവാഭിഷക്തനായ അടൂർ ഭദ്രാസന അധ്യക്ഷനും കൂടെയായിരിക്കുന്ന അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ തിരുമേനി ആ മീറ്റിംഗിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതും ആകുന്നു. വൈകിട്ട് 6:30 മണിക്ക് പൊതുയോഗം ഉണ്ടായിരിക്കും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസർ ബഹുമാനപ്പെട്ട ഡോക്ടർ പ്രേംജിത്ത് കുമാർ അച്ഛനാണ് അന്നത്തെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത്. 14-ാം തീയതി ഞായറാഴ്ച രാവിലെ ഭദ്രാസന ഇടവകകളും ചേർന്ന് ഉള്ള ആരാധനയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് അഭിവന്ദ്യ ഡോക്ടർ ജോസ് ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനി നേതൃത്വം നൽകും. രാവിലെ 8 മണിക്ക് ആരംഭിക്കും.
സമാപന ദിവസമായ 14-ാം തീയതി രാവിലെ 8 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകും.
കുർബാനയ്ക്ക് ശേഷം 10 മണിക്ക് എല്ലാവർക്കും പന്തലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നൽകും. അതിനുശേഷം സമാപന യോഗമാണ്. സമാപന യോഗത്തിന് ശേഷം എല്ലാവർക്കും സ്നേഹവിരുന്ന് ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നൽകുന്നതുമായിരിക്കും. അതോടെ കൺവെൻഷൻ മീറ്റിംഗുകൾ സമാപിക്കുന്നതുമാണ്. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനം 3 വ്യാപിച്ചു കിടക്കുന്ന ഒരു ഭദ്രാസനമാണ്. കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ചേർന്നുള്ള ഒരു ഭദ്രാസനമാണ്. 92 ഇടവകകൾ ഈ ഭദ്രാസനത്തിൽ ഉണ്ട്. ഈ 92 ഇടവകകളും എല്ലാം ചേർന്നുള്ള ഒരു കൺവെൻഷനാണ്. ഏകദേശം 3000 പേരെയാണ് നമ്മൾ ഇതിലേക്ക് പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഭദ്രാസന secretary Reverend Shibu O Plavila, treasurer Johnson Abraham, convener Reverend Jacob John, publicity chairman Reverend Shibin Shijumani, convener Sam Ninan, ഭാരവാഹികളായ MK Shaji, Thomas Koshy, Biju Karalil, Ashwin, Anil, Anil Mulayara എന്നിവർ പങ്കെടുത്തു.
ഇതിന്റെ ക്രമീകരണങ്ങൾ ഒക്കെ നടക്കുന്നു. കൺവെൻഷന്റെ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികളുണ്ട്. Physical arrangement, Committee, publicity committee, vigilance committee, ഓരോ അച്ഛന്മാരുടെയും കൗൺസിൽ അംഗങ്ങൾ കൺവീനേഴ്സായിട്ടും ഉള്ള വിവിധ സബ് കമ്മിറ്റികളും ഇതിൻ്റെ നടത്തിപ്പിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എല്ലാ യോഗങ്ങളിലും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പൊതുയോഗങ്ങളുടെയും കൺവെൻഷന് മുമ്പും ഉള്ള കാര്യങ്ങൾ പത്രങ്ങളിലൂടെ മീഡിയയിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മാധ്യമ പ്രവർത്തകരുടെ ഒരു വലിയ സഹകരണം ഞങ്ങൾ സഭയായി ഭദ്രാസനമായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.